സംഘടനകളുമായി ആലോചിക്കാതെ മെഡിസെപ്പ് പ്രീമിയം ഏകപക്ഷീയമായി വർദ്ധിപ്പിച്ച സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് കെഎസ്എസ്പിഎ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണയും പ്രകടനവും നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കെ.വി. ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനകളുമായി ആലോചിക്കാതെ മെഡിസെപ്പ് പ്രീമിയം ഏകപക്ഷീയമായി വർദ്ധിപ്പിച്ച സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് കെഎസ്എസ്പിഎ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ സബ് ട്രഷറിക്ക് മുൻപിൽ ധർണയും പ്രകടനവും നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കെ.വി. ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ നേതൃത്വത്തിൽ എല്ലാ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അവർക്ക് ചെലവില്ലാതെ സർക്കാരിന്റെ നടത്താനാണ് അന്ന് തീരുമാനിച്ചത്. പിന്നെ പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോൾ ആ ഇൻഷുറൻസ് പദ്ധതി അട്ടിമറിക്കപ്പെട്ടു. ഇത് സർക്കാരിന് ഒരു പങ്കാളിത്തവുമില്ല. ഈ ഇൻഷുറൻസിന്റെ മുഴുവൻ തുകയും ഈടാക്കുന്നത് ജീവനക്കാരിൽ നിന്നും അതുപോലെ പെൻഷൻകാരിൽ നിന്നുമാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് യു.കെ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കുഞ്ഞികൃഷ്ണൻ, സംസ്ഥാന കൗൺസിലർമാരായ സി.വി. രാജഗോപാലൻ, മോഹനൻ പുറച്ചേരി, വനിതാ forum block secretary K K. Vasumathi, block secretary Damodaran Namboothiri, treasurer N V. Raghavan തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.